നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അങ്ങനെ ഏറ്റവും ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന ആ ഒരു വാർത്ത തന്നെയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. കത്തോലിക്കാ സഭയുടെ പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അങ്ങനെ രണ്ടാം നാൾ വെള്ളപ്പുക കണ്ടിരിക്കുന്നു. അമേരിക്കയിൽ നിന്നാണ് പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുത്തിരിക്കുന്നതെന്നുള്ള സൂചന ഇതിനോടകം തന്നെ ലഭ്യമായിരിക്കുകയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണത്തോടെ ഒഴിവുവന്ന പദവിയിലേക്കാണ് പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുത്തുവെന്ന് സിസ്റ്റൈൻ ചാപ്പലിന് മുകളിൽ വെള്ളപ്പുക ഉയർന്നുകൊണ്ട് അറിയിച്ചിരിക്കുന്നത്. സിസ്റ്റൈൻ ചാപ്പലിൽ തുടർച്ചയായി കഴിയുന്ന കർദിനാൾമാർ ആദ്യ ദിനം നടത്തിയ തിരഞ്ഞെടുപ്പിൽ തീരുമാനമായിരുന്നില്ല. കറുത്ത പുകയായിരുന്നു ആദ്യം ഉയർന്നത്. രാവിലത്തെ സെഷനിൽ 2 റൗണ്ട് വോട്ടെടുപ്പുകളാണ് ഉണ്ടായിരുന്നത്. 3-ൽ 2 ഭൂരിപക്ഷമായിട്ടുള്ള 89 വോട്ട് ആർക്കും തന്നെ നേടാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ രണ്ടാം ദിനം വെള്ളപ്പുക ഉയരുകയാണ് ചെയ്തത്. ഇതോടെ സിസ്റ്റൈൻ ചാപ്പലിൽ നടക്കുന്ന കോൺക്ലേവിന് സമാപനമായിരിക്കുന്നു. വത്തിക്കാൻ ന്യൂസിൻ്റെ ട്വിറ്റർ പേജിലൂടെയാണ് സിസ്റ്റൈൻ ചാപ്പലിന് മുകളിൽ വെള്ളപ്പുക ഉയരുന്ന ചിത്രം സഹിതം വാർത്ത പങ്കുവച്ചിരിക്കുന്നത്. വത്തിക്കാനിലെ സിസ്റ്റൈൻ ചാപ്പലിൽ ഒത്തുകൂടിയ 133 കർദിനാൾ വോട്ടർമാരാണ് പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുത്തത്. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ പ്രധാനപ്പെട്ട ജനവാതിലിലൂടെ പുറത്തേക്ക് വരുമ്പോൾ മാത്രമേ ആരാണ് പുതിയ മാർപ്പാപ്പയെന്ന് ലോകത്തിന് പോലും അറിയാനായി സാധിക്കൂ. കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രിവോസ്റ്റ് ആണ് ഇനി ലിയോ 14 മാർപ്പാപ്പയായി അമേരിക്കയിൽ നിന്നും ഇനി വത്തിക്കാൻ സിറ്റിയിലേക്ക് നാഥനായി, നല്ല ഇടയനായി മാറാനായി പോകുന്നത്. സിസ്റ്റൈൻ ചാപ്പലിലെ മേൽക്കൂരയിൽ വരച്ച മൈക്കലാഞ്ചലോയുടെ പെയിന്റിങ്ങിന് താഴെ നടന്ന രഹസ്യ യോഗത്തിലാണ് ഈ വോട്ടെടുപ്പ് നടന്നത്. ആദ്യ ദിവസം മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാൻ കഴിയാത്തതിലുള്ള നിരാശ ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. കറുത്ത പുകയായിരുന്നു ഉയർന്നത്. എന്നാൽ രണ്ടാം ദിവസമായ ഇന്നും രാവിലെ വോട്ടെടുപ്പ് നടന്നപ്പോൾ വീണ്ടും കറുത്ത പുക ഉയർന്നു. ഒടുവിൽ ഇന്ന് വൈകുന്നേരത്തോടെ സിസ്റ്റൈൻ ചാപ്പലിന് മുകളിൽ സ്ഥാപിച്ച പുകക്കുഴലിലൂടെ വെള്ളപ്പുകയെത്തി. അതോടെ ചാപ്പലിൽ നടന്ന കോൺക്ലേവിന് സമാപനമായി. 750 വർഷത്തെ പാരമ്പര്യമുള്ള രഹസ്യ സ്വഭാവമുള്ള തിരഞ്ഞെടുപ്പാണ് കോൺക്ലേവിൽ ഇന്നും നടന്നത്. കോൺക്ലേവിലെ രഹസ്യങ്ങൾ ഒരു കാരണവശാലും പുറത്തു പോകാൻ പാടില്ല എന്നുള്ള കർശന നിർദ്ദേശമുണ്ട്. അതിനുവേണ്ടി ശക്തമായ സുരക്ഷാ സംവിധാനങ്ങളാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. കോൺക്ലേവിന് എത്തിച്ചിരുന്ന ഭക്ഷണത്തിൽ പോലും കർശന നിരീക്ഷണമായിരുന്നു ഏർപ്പെടുത്തിയത്. കാത്തോലിക്ക സഭയുടെ 267-ാം പോപ്പിനെ തിരഞ്ഞെടുക്കാൻ 133 കർദിനാൾമാരാണ് സിസ്റ്റൈൻ ചാപ്പലിൽ സമ്മേളിച്ചത്. 3-ൽ 2 ഭൂരിപക്ഷം നേടുന്ന കർദിനാളാണ് പുതിയ മാർപ്പാപ്പ. ദിവ്യബലിക്ക് ശേഷം കർദിനാൾമാർ സിസ്റ്റൈൻ ചാപ്പലിലെത്തി വോട്ടെടുപ്പിൽ കൃത്യമായി തന്നെ അവരുടെ സമ്മതിദാന അവകാശം വ്യക്തമാക്കി. മലയാളി കർദിനാൾമാരായിട്ടുള്ള ബസീലിയോസ് ക്ലിമിസിസ് കാത്തോലിക്ക ബാവ 28-ാമതും ജോർജ് കൂവക്കാട് 133-ാമതായും കോൺക്ലേവിലുണ്ട്. ഇവരടക്കം 4 കർദിനാൾമാർ ഇന്ത്യയിൽ നിന്ന് കോൺക്ലേവിൽ പങ്കെടുത്തു. ആഫ്രിക്കയിൽ നിന്നോ ഏഷ്യയിൽ നിന്നോ മാർപ്പാപ്പ ഉണ്ടാകുമോ എന്ന ആകാംക്ഷ കൂടിയായിരുന്നു ലോകത്തിനുണ്ടായിരുന്നത്. കഴിഞ്ഞ 2 കോൺക്ലേവിലും ഈ ഒരു ആകാംക്ഷയിൽ തന്നെയായിരുന്നു മുന്നോട്ട് പോയത്. 80 വയസ്സിൽ താഴെ പ്രായമുള്ള കർദിനാൾമാരാണ് കോൺക്ലേവിൽ പങ്കെടുക്കുന്നത്. 3-ൽ 2 ഭൂരിപക്ഷം ഉറപ്പിക്കുന്നയാൾ ഫ്രാൻസിസ് പാപ്പയുടെ പിൻഗാമിയായി വിശുദ്ധ പത്രോസിന്റെ സിംഹാസനത്തിലേക്ക് ഉയർത്തപ്പെടും. ആർക്കെങ്കിലും നിശ്ചിത ഭൂരിപക്ഷം കിട്ടുന്നതുവരെ കോൺക്ലേവ് തുടരണം, ഇതാണ് നിയമം. കോൺക്ലേവിന് മുന്നോടിയായി വത്തിക്കാനിലെ സിസ്റ്റീൻ ചാപ്പലിലേക്ക് വിശ്വാസികളുടെ പ്രവേശനം നിരോധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ വിശ്വാസികൾക്കേറെ ആശ്വാസകരമായൊരു വാർത്ത, സന്തോഷം നൽകുന്നൊരു വാർത്ത കൂടിയാണ് പുറത്തുവരുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.